ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ജീൻസിൻ്റെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ജെൻസിൻ്റെ ലേഡീസിൻ്റെ കുറച്ചുണ്ട്, ജീൻസിൻ്റെ വീഡിയോ ആണെന്ന് കാണിക്കാൻ പോകുന്നത്. ഇപ്പം ഇതിൻ്റെത് ഞങ്ങൾ അളന്ന് വെച്ചിട്ടുണ്ട്. ലെങ്ത്ത് ഞാൻ പറഞ്ഞു തരാം. എല്ലാത്തിൻ്റെയും ഇടുപ്പ് വണ്ണം കറക്റ്റാണ്, എല്ലാം നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് സ്റ്റോക്കുകളാണ് ഈ കാണിക്കാൻ പോകുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ജീൻസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതിൻ്റെ ഇടുപ്പ് വണ്ണം ഇരുപത്തി എട്ടാണ് വരുന്നത്. ഇടുപ്പ് വണ്ണം ഇരുപത്തി എട്ടാണ്. ലെങ്ത്ത് ഞാൻ പറഞ്ഞുതരാം. ലെങ്ത്ത് ചിലതിനൊക്കെ വ്യത്യാസമുണ്ട്. ഇടുപ്പ് വണ്ണം പക്ഷെ കറക്റ്റാണേ. ഇതിൻ്റെ ലെങ്ത്ത് എത്ര മോളെ?
നാൽപ്പത്തി ഒന്ന്.
നാൽപ്പത്തി ഒന്നുണ്ട് നീളം. അപ്പം ഇതിൻ്റെ റേറ്റ് ഇരു മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണേ. അപ്പോൾ നിങ്ങൾ ഇത് ഓർഡർ ചെയ്യുമ്പോൾ സൈസും കൂടെ മെൻഷൻ ചെയ്തേക്കണേ, ക്ലിയർ ഫോട്ടോയും കൂടെ അയ അയക്കണേ. ഇതിൻ്റെതും ഇടുപ്പ് വണ്ണം ഇരുപത്തി എട്ടാണ് വരുന്നത്. ലെങ്ത്ത് വ്യത്യാസം ഉണ്ടാവും. ഇത്ര മോളെ?
നാൽപ്പത്തി ഒന്ന്. നാൽപ്പത്തൊന്നര.
നാൽപ്പത്തൊന്നര. അപ്പോൾ ഇത് ഇടുപ്പ് ഇരുപത്തി നാല് ഇരുപത്തെട്ടും ഇറക്കം നാൽപ്പത്തി ഒന്നും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇടുപ്പ് വണ്ണം ഇരുപത്തി എട്ടിൻ്റെതാണ് കാണിക്കുന്ന. ഇടുപ്പ് വണ്ണം മാറുമ്പോഴത്തേക്ക് പ്രത്യേകം പറയാവേ. ലെങ്ത്ത് പറ, ലെങ്ത്ത് എല്ലാത്തിനും വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് അളന്ന് കാണിക്കുന്നത് കേട്ടോ. ഇറക്കം പിടിച്ചോ, നേരെ പിടിച്ചോ മോളെ. എത്ര?
നാൽപ്പത്തി രണ്ട്.
നാൽപ്പത്തിരണ്ട്. ഇതിൻ്റെ ഇറക്കം നാൽപ്പത്തിരണ്ട്, ഇടുപ്പ് ഇരുപത്തിയെട്ട്, ഇറക്കം നാൽപ്പത്തി. ബാക്കിലും രണ്ട് പോക്കറ്റ് ഉണ്ട്, ഫ്രണ്ടിലും രണ്ട് പോക്കറ്റ് ഉണ്ട്. ഫ്രണ്ടിലും നല്ല പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപതാണ് rate. Single piece free shipping ആണ്. ഇതും ഇടുപ്പ് വണ്ണം ഇരുപത്തി എട്ടാണ്. ലെങ്ത്ത് കുറച്ച് കുറവാണ്. ഇതിൻ്റെ ലെങ്ത്ത് ഇതിൻ്റെ ലെങ്ത്ത് മുപ്പത്തി ഏഴാണ് കേട്ടോ. മറ്റതൊക്കെ നാൽപ്പതുണ്ടായിരുന്നു, ഇത് മുപ്പത്തി ഏഴാണ് വരുന്നത്. ഇതിലും ഉണ്ട് പോക്കറ്റ്. ബാക്കിൽ ഇങ്ങനെ ചെറിയൊരു പ്രിന്റ് ഉള്ളതാണ്. അപ്പം ഇതിൻ്റെ റേറ്റും മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇടുപ്പ് വണ്ണം ഇരുപത്തി എട്ടാണ്.
ഇതും ഇരുപത്തി എട്ടാണ് ഇടുപ്പ് വണ്ണം വരുന്നത്. ലെങ്ത്ത് ഇത് എല്ലാം ബ്ലൂ ആണെങ്കിലും ചിലത് നല്ല ഡാർക്ക് ബ്ലൂ ഉണ്ട്, ലൈറ്റ് ബ്ലൂ ഉണ്ട്. അതുകൊണ്ടാണ് ഓരോന്നും എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, കറക്റ്റ് തന്നെ അയക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇത് മുപ്പത്തി ഒൻപതുണ്ട് ഇറക്കം. അപ്പോൾ ഇത് ഇരുപത്തി എട്ടാണ് ഇടുപ്പ് വണ്ണം, ഇറക്കം മുപ്പത്തി ഒൻപത്. റേറ്റ് മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇതും ഇരുപത്തി എട്ടാണ് ഇടുപ്പ് വണ്ണം. അപ്പം നിങ്ങൾ അയക്കുമ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. സൈസും കൂടെ മെൻഷൻ ചെയ്യുക, പറ്റുമെങ്കിൽ ലെങ്ത്തും കൂടെ മെൻഷൻ ചെയ്തേക്കണേ. എത്ര മോളെ? നാൽപ്പത്തിരണ്ട്. ഇതിവിടെ വന്നിട്ട് നല്ല ടൈറ്റായിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് സ്ട്രെച്ചബിൾ ആണ് കേട്ടോ, നല്ല സ്ട്രെച്ചബിൾ ആണ്. ഇതിൻ്റെ ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും മുന്നൂറ്റി അൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതും ഇടുപ്പ് വണ്ണം ഇരുപത്തി എട്ടാണ് ഇടുപ്പ് വണ്ണം വരുന്നത്. ലെങ്ത്ത് എത്ര? നാൽപ്പത്തി ഒന്ന്. ലെങ്ത്ത് നാൽപ്പത്തി ഒന്നുണ്ട്. ഇടുപ്പ് വണ്ണം ഇരുപത്തി എട്ടാണ് കേട്ടോ. ഇതാണ് ഇവിടെ, ഇതിവിടെ ഇങ്ങനെ കുറച്ച് ലൈറ്റ് ബ്ലൂവും ഇങ്ങനെ ഡാർക്ക് ബ്ലൂവും ആയിട്ട് വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇതും ഇരുപത്തി എട്ടാണ് എടുപ്പ് വണ്ണം. ലെങ്ത്ത് ലെങ്ത്ത് എത്ര മോളെ? നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി നാൽപ്പത്തി മൂന്നുണ്ട്. ഇറക്കം വന്നിട്ട് ഇത് നാൽപ്പത്തി മൂന്നുണ്ട് കേട്ടോ. ഇത് നല്ല കളറ്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപത് തന്നെയാണ്. ഇത് ഇടുപ്പ് വണ്ണം ഇരുപത്തി എട്ടാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് ലെങ്ത്ത് എത്ര? നാൽപ്പത്തി ഒന്നര അല്ലേ? നാൽപ്പത്തി ഒന്നര ഉണ്ട് ലെങ്ത്ത്, നാൽപ്പത്തിരണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി സൈസ് മാറി വരുവാണ്. ഇത്രയും കാണിച്ചത് ഇത്രയും കാണിച്ചതാണ് ഇരുപത്തെട്ട് സൈസിൻ്റെത് വരുന്നത്. ഇനി വരുന്നത് മുപ്പതാണ് സൈസ് വരുന്നത്. ഇടുപ്പ് വണ്ണം ഇടുപ്പ് വണ്ണം മുപ്പത്, സൈസ് മുപ്പത്. ലെങ്ത്ത് പറഞ്ഞു തരാം. എല്ലാത്തിൻ്റെയും വ്യത്യാസം ആയതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ലെങ്ത്ത് വലിച്ചെടുത്തേ, വലിച്ചു നോക്കിക്കേ. നാൽപ്പത്തി രണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി രണ്ടുണ്ട്. ഇടുപ്പ് വണ്ണം മുപ്പതാണ്. ഇതിൻ്റെ റേറ്റും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഈ ബ്ലാക്കിൻ്റെ നേരത്തെ കാണിച്ചതും ഇതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇത് മുപ്പതാണ് ഇടുപ്പ് വണ്ണം. നാൽപ്പത്തി രണ്ടാണ് ഇറക്കം വരുന്നത്. ഇറക്കം നാൽപ്പത്തി രണ്ടാണ് വരുന്നത്. ഇടുപ്പ് വണ്ണം മുപ്പത്. ഇതും സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. സ്ട്രെച്ചബിൾ സൈസുള്ള ടൈപ്പ് ജീൻസ് ആണേ. മുപ്പതാണ് ഇടുപ്പ് വണ്ണം, മുപ്പത്, ഇറക്കം
നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്തി രണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ആ ബ്ലാക്ക് രണ്ടെണ്ണം കാണിച്ചില്ലേ, അതാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരുന്നത്. ബാക്കി ഇത് മുന്നൂറ്റി അൻപതാണ്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ലെങ്ത്ത് മെൻഷൻ ചെയ്യണേ, സൈസ് പറയുമ്പോൾ ലെങ്ത്തും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ. മുപ്പതാണ് സൈസും ലെങ്ത്തും മെൻഷൻ ചെയ്തേക്കണേ സ്ക്രീൻഷോട്ട് അയക്കുമ്പോഴത്തേക്ക്. നാൽപ്പത്തി രണ്ട് സൈസ് മുപ്പതാണ്, ഇറക്കം നാൽപ്പത്തി രണ്ടുണ്ട്. അടുത്തതും മുപ്പതാണ് സൈസ് വരുന്നത്. വലിച്ചു പിടിച്ചേ, പാൻറ് വലിച്ചു പിടിച്ചേ. നാൽപ്പത്തി ഒന്നുണ്ട് ലെങ്ത്ത്, മുപ്പത് ഇറക്കം നാൽപ്പത്തി ഒന്ന്, അല്ല മുപ്പത് വണ്ണം അരവണ്ണം ഇറക്കം നാൽപ്പത്തി ഒന്ന് കേട്ടോ. ഇത് മുപ്പത്തി രണ്ടാണ്. ഇനി കാണിക്കുന്നത് മുപ്പത്തി രണ്ടാണ്. ഇടുപ്പ് വണ്ണം വരുമ്പോൾ മുപ്പത്തി രണ്ട് വരും. ഇറക്കം നാൽപ്പത്തി മൂന്ന്, നല്ല ഇറക്കമുണ്ട് കേട്ടോ. ഇത് നാൽപ്പത്തി മൂന്നാണ്. ഇതിൻ്റെ റേറ്റ് ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപത് തന്നെയാണ് റേറ്റ്. ഇത് സൈസ് മുപ്പത്തി രണ്ടാണ്, മുപ്പത്തിരണ്ട് തന്നെയാണ് സൈസ്. ലെങ്ത്ത് തിരിച്ച് നാൽപ്പത്തി മൂന്നുണ്ട് ഇറക്കം, ഇറക്കം നാൽപ്പത്തി മൂന്നുണ്ട്. ഇത് അവിടെ അവിടെ ആയിട്ടാണ് ആ കളർ വ്യത്യാസം വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലൂവിൽ. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപത് തന്നെയാണ്. ഇടുപ്പ് വണ്ണം മുപ്പത്തിരണ്ട് കേട്ടോ. ഇതും ഇടുപ്പ് വണ്ണം മുപ്പത്തിരണ്ടാണ്. ഇറക്കം നാൽപ്പത്തി മൂന്നുണ്ട്. റേറ്റ് മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇടുപ്പ് വണ്ണം മുപ്പത്തി രണ്ടാണ്. ഇത് നമ്മുടെ ബ്ലാക്ക് മുപ്പത്തിരണ്ടിൻ്റെ ബ്ലാക്കാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. മുപ്പത്തിരണ്ടാണ് ഇടുപ്പ് വണ്ണം. ഇറക്കം നോക്കാം, നാൽപ്പത്തി രണ്ടാണ് ഇറക്കം വരുന്നത്. ഇടുപ്പ് വണ്ണം മുപ്പത്തിരണ്ടും ഇറക്കം നാൽപ്പത്തി രണ്ടും. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ബ്ലാക്കിൻ്റെ റേറ്റ്. ഇത് മുപ്പത്തിരണ്ടാണ് ഇടുപ്പ് വണ്ണം വരുന്നത്. നേരെ പിടിക്കേ. നാൽപ്പത് ഇറക്കം നാൽപ്പത്. ആൻഡ് ഇറക്കം ചിലതിനൊക്കെ വ്യത്യാസം വരും, അതുകൊണ്ടാണ് ലെങ്ത് അളന്ന് കാണിക്കുന്നത് കേട്ടോ ഓരോന്നിൻ്റെയും. റേറ്റ് മുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇത് മുപ്പത്തിരണ്ട് തന്നെ. ഇറക്കം മുപ്പത്തി ഏഴ്, ഇറക്കം ഇച്ചിരി കുറവാണ്. ഇടുപ്പ് വണ്ണം മുപ്പത്തിരണ്ട്, ഇറക്കം മുപ്പത്തി ഏഴാണ്. ഇത് സൈസ് മുപ്പത്തി ആറാണ് സൈസ് വരുന്നത്. ഇടുപ്പ് വണ്ണം മുപ്പത്തി ആറാണ് ഇനി കാണിക്കുന്നത്. നേരെ പിടിച്ചേ. നാൽപ്പത്തി മൂന്നുണ്ട് ഇറക്കം, നാൽപ്പത്തി മൂന്നുണ്ട് ഇടുപ്പ് മുപ്പത്തി ആറുണ്ട്. ഇത് ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപതാണ്. ഈ കാണിക്കുന്നത് ഇടുപ്പ് വണ്ണം മുപ്പത്തി ആറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത്തി മൂന്നാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി എൺപത്തി മൂന്ന്. ഇതും സൈസ് മുപ്പത്തി ആറാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി എൺപത്തി മൂന്നാണ് റേറ്റ് വരുന്നത്. ഇത് ഇടുപ്പ് വണ്ണം മുപ്പത്തി ആറാണ്. ലെങ്ത്ത് ലെങ്ത്ത് എത്ര? നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി രണ്ടുണ്ട് ഇറക്കം.
ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി എൺപത്തി മൂന്നാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് സൈസ് മെൻഷൻ ചെയ്തിട്ട് ലെങ്ത്തും കൂടെ മെൻഷൻ ചെയ്തേക്കണേ. മുപ്പത്താറ്, ഇറക്കം നാൽപ്പത്തി രണ്ട്. ഇത് ബ്ലാക്കാണ്. ബ്ലാക്കിൻ്റെ റേറ്റ് ഇത് മുന്നൂറ്റി ഇരുപതാണ്. മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. സൈസ് വന്നിട്ട് മുപ്പത്തി എട്ടാണ്. സൈസ് മുപ്പത്തി എട്ടും ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി ഇരുപതുമാണ്. ഇറക്കം നാൽപ്പത്തി ഒന്ന്, ഇറക്കം നാൽപ്പത്തി ഒന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഓരോന്നിൻ്റെയും സൈസും ലെങ്ത്തും റേറ്റും വ്യത്യാസമുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് കണ്ടോണേ. ഇത് മുപ്പത്തി എട്ടാണ് എടുപ്പ് വണ്ണം വരുന്നത്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി എൺപത്തി മൂന്നാണ്. ഇനി ഡാർക്ക് ബ്ലൂ വരുന്ന ഇത് മുന്നൂറ്റി എൺപത്തി മൂന്നാണ് റേറ്റ് വരുന്നത്. ഇടുപ്പ് വണ്ണം മുപ്പത്തി എട്ടാണ് ഇടുപ്പ് വണ്ണം വരുന്നത്. ഇടുപ്പ് വണ്ണം മുപ്പത്തിയെട്ട്, റേറ്റ് മുന്നൂറ്റി എൺപത്തി മൂന്ന്. ഇതിൻ്റെ ഇറക്കം നോക്കാം, നാൽപ്പത്തി രണ്ടുണ്ട്. ഇറക്കം നാൽപ്പത്തിരണ്ട്. അപ്പോൾ ഇത് മുപ്പത്തെട്ട് ഇടുപ്പ് വണ്ണം, റേറ്റ് മുന്നൂറ്റി എൺപത്തി മൂന്ന്, ഇറക്കം നാൽപ്പത്തി രണ്ട്. ഇത് മുപ്പത്തി എട്ടാണ് ഇടുപ്പ് വണ്ണം വരുന്നത്. ഇറക്കം നോക്കാം, ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്, നാൽപ്പത്തി രണ്ട്. ഇത് ഇടുപ്പ് വണ്ണം നാൽപ്പതാണ്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി എൺപത്തി മൂന്നാണ് റേറ്റ് വരുന്നത്. മുന്നൂറ്റി എൺപത്തി മൂന്ന് റേറ്റ്, ഇടുപ്പ് വണ്ണം നാൽപ്പത്. ലെങ്ത് കുറച്ചുകൂടെ പിടിച്ചേ, പാൻറ് പിടിച്ചേ മോനെ. നാൽപ്പത്തി മൂന്നുണ്ട് ഉണ്ടോ, നാൽപ്പത്തി മൂന്നുണ്ട്. നാൽപ്പത് മുന്നൂറ്റി എൺപത്തി മൂന്ന് റേറ്റ്, ഇറക്കം നാൽപ്പത്തി മൂന്ന്. ഇത് നാൽപ്പതാണ് ഇടുപ്പ് വണ്ണം വരുന്നത്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഇറക്കം നോക്കാം, ഇടുപ്പ് വണ്ണം നാൽപ്പത്, ഇറക്കം നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ടുണ്ട് ഇറക്കം. അപ്പോൾ നാൽപ്പത്, സൈസ് നാൽപ്പത്, റേറ്റ് മുന്നൂറ്റി ഇരുപത്, ഇറക്കം നാൽപ്പത്തി രണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ എടുപ്പ് വണ്ണം നാൽപ്പതാണ്.
ലെങ്ത്ത് നാൽപ്പത്തി മൂന്നുണ്ട് കേട്ടോ.
നാൽപ്പത്തി മൂന്ന്.
നാൽപ്പത് നാൽപ്പത് ഇടുപ്പ് വണ്ണം നാൽപ്പത്, ഇറക്കം നാൽപ്പത്തി മൂന്ന്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപതാണ്. റേറ്റ് മുന്നൂറ്റി അൻപത്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപതാണ്. നാൽപ്പത് ഇടുപ്പ് വണ്ണം, ഇറക്കം നാൽപ്പത്തി മൂന്നുണ്ട്. ഇത് നാൽപ്പത്തി രണ്ടാണ്. നാൽപ്പത്തി രണ്ടാണ് ഇടുപ്പ് വണ്ണം വരുന്നത്.
പത്തൊമ്പത്.
മുപ്പത്തി മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പതാണ് ഇറക്കം വരുന്നത് കേട്ടോ.
ഒമ്പത്.
ഇടുപ്പ് വണ്ണം നല്ല വലുതുണ്ട്, നാൽപ്പത്തിരണ്ടുണ്ട്, ഇറക്കം മുപ്പത്തി ഒൻപതാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി എൺപത്തി മൂന്നാണ് റേറ്റ് വരുന്നത്. മുന്നൂറ്റി എൺപത്തി മൂന്നാണ് റേറ്റ് വരുന്നത്. ഇടുപ്പ് നാൽപ്പത്തി രണ്ടുണ്ട്. അപ്പോൾ ഈ ജീൻസിൻ്റെ സ്റ്റോക്ക് ഈ കാണിച്ചത് മാത്രമേ ഉള്ളൂ. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് സ്റ്റോക്കുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസും ലെങ്ത്തും കൂടെ മെൻഷൻ ചെയ്യുക. ചിലത് ഒരേപോലെ ഇരിക്കുന്നുണ്ട്, ലെങ്ത്തും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തേക്കുക. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്കുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം.